ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദിനിയുടെ വീട്ടിൽ കളവെഴുത്തുപാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ഷണിച്ചതാണ് നന്ദിനിയുടെ അച്ഛനും അമ്മയൊക്കെ. മാത്രമല്ല ഇനി സുധാകരൻ മാഷൊക്കെ ഇവിടെ നിന്ന് വരുമോ എന്നൊരു സംശയമൊക്കെ ഇല്ലാതില്ല. നന്ദിനിയാണെങ്കിൽ വേണ്ട, നിങ്ങൾ ആരെയും പ്രത്യേകിച്ച് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളങ്ങ് പറഞ്ഞോളാം, വരുന്നേ എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയ്ക്കും ഉറപ്പ് കൊടുക്കുകയാണ്. എന്നിട്ട് വിനായകനോട് കാര്യം പറഞ്ഞപ്പോൾ ആ നിൻ്റെ അച്ഛൻ രാവിലെ എന്നെ വിളിച്ചായിരുന്നു, എന്തായാലും ഇത് സുധാകരൻ മാഷിനി അച്ഛൻ വിളി നേരിട്ട് വന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞ് അഭിമാന പ്രശ്നമാക്കി വരാതിരിക്കുമോ ആവോ. എന്തായാലും സുധാകരൻ മാഷ് കാര്യമൊക്കെ അറിഞ്ഞപ്പോഴേക്കും നിൻ്റെ അച്ഛൻ വിളിക്കട്ടെ, പോകാം, അതിനിപ്പോൾ എന്താ എന്ന രീതിയിലാണ് പ്രതികരിക്കുന്നത്. മാത്രമല്ല ഇവിടുത്തെ ഒരു കല്യാണത്തിന് ക്ഷണിച്ചില്ല എന്നൊരു പരാതിയൊക്കെ അവർക്കുണ്ട് എന്ന രീതിയിൽ നന്ദിനി സംസാരിക്കുമ്പോൾ അതിന് ഞാൻ നടത്തിയൊരു കല്യാണമല്ലല്ലോ അത് എന്ന് സുധാകരൻ മാഷ് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും അറിഞ്ഞ് നടത്തുവാണെങ്കിൽ ഞാനത് തന്നെ ശ്രീജയുടെ വീട്ടുകാരെയും അതുപോലെ നിൻ്റെ വീട്ടുകാരെയൊക്കെ പരിഗണിക്കുകയുണ്ട്. ആ ഒരു സമയത്ത് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ വിശ്വൻ വന്നത്. വിശ്വൻ വന്നിട്ട് കുറച്ച് സ്വീറ്റ്സും ഒക്കെ കൊടുക്കുകയാണ് എല്ലാവർക്കും. ഇതെന്ത് പറ്റി, ശമ്പളം കിട്ടാറായില്ലല്ലോ, ഏ ജോലി പോയതിൻ്റെ സന്തോഷമാണോ എന്നൊക്കെയാണ് നന്ദിനി ഇങ്ങനെ ചോദിക്കുന്നത്. എന്തായാലും ഒരു ഇൻസെൻറ്റീവ് കിട്ടിയതാണ് അവന്. അപ്പോൾ ആ ക്യാഷ് ഇപ്പോൾ സുധാകരൻ മാഷിനെ ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ ആ ഒരു സ്വീറ്റ്സ് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ഇൻസെൻറ്റീവ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിക്ക് ആദ്യം ദേഷ്യം വന്നെങ്കിലും ഓ വിനായകേട്ടൻ മേടിച്ചു കൊടുത്ത ജോലി കൊണ്ട് എന്ത് ഗുണമല്ലേ എന്ന രീതിയിലാണ് നന്ദിനി സംസാരിക്കുന്നത്. അപ്പോൾ കമല പറഞ്ഞു, വിനായകൻ മേടിച്ചു കൊടുത്ത ജോലി വിനായകൻ മേടിച്ചു കൊടുത്ത ജോലി എന്ന് നീ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട, അത് സത്യമല്ലേ എന്ന് വിനായകൻ ചോദിച്ചു. അതിന് നിന്നോട് എനിക്കൊരുപാട് നന്ദിയുണ്ട് വിനായക എന്ന് വിശ്വം പറയുകയും ചെയ്തു. എന്നിട്ട് അച്ഛനെ കാശ് ഏൽപ്പിക്കുക. ആ തൽക്കാലം ഈ കാശൊക്കെ നീ തന്നെ വെച്ചാൽ മതി. വേണ്ടച്ചാ, അത്യാവശ്യം വന്നാൽ ചെലവിന് അച്ഛൻ തന്ന കാശുണ്ട്, അത് മതി. എന്നാ നീ അതാ നിന്റെ അമ്മയെ ഏൽപ്പിച്ചേരെ എന്ന് സുധാകരൻ മാഷ് പറഞ്ഞു. മാഷത് വാങ്ങിച്ചില്ല കേട്ടോ. കണ്ടോ കണ്ടോ എന്ന് നമ്മുടെ നന്ദിനി ഇങ്ങനെ കാണിക്കുകയാണ്. സുധാകരൻ മാഷ് പറഞ്ഞു, അതെ, എങ്ങനെയെങ്കിലുമൊക്കെ കാശുണ്ടാക്കി കയ്യിലേൽപ്പിച്ച് ഈ കുടുംബം നടത്തിയത് ഞാനല്ല, ഇവളാണ്. ഇവളാണ് ആ കിട്ടണ കാശ് കൊണ്ട് ഈ കുടുംബം മൊത്തം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് കൊടുക്കുകയാണ് വിശ്വം. അപ്പം നീ എന്നെയല്ല ഇത് ഏൽപ്പിക്കേണ്ടത്, നീ ശ്രീജയാണ് ഇത് ഏൽപ്പിക്കേണ്ടത്. കൊള്ളാം കൊള്ളാം, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയാണ് എന്ന് വിനായകനും നന്ദിനിയും. ഇനി ഇതാ എൻ്റെ അവകാശി അവളാ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, വിശ്വേട്ടൻ കൊടുക്ക്, വിനയേട്ടൻ എന്നെ കാശേൽപ്പിക്കുമ്പോഴേ അമ്മയ്ക്ക് വിഷമം തോന്നാറുള്ളൂ അല്ലേ എന്നൊരു മാതിരിക്ക് നന്ദിനി ആക്കി പറയാണ്. അയ്യോ ഞാൻ വേറൊന്നും പറഞ്ഞതല്ല അച്ഛാ, പരാതിയായിട്ട് പറഞ്ഞൊന്നുമല്ല കേട്ടോ, അമ്മ പറയാറുള്ളത് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. വിനയൻ നിന്നെ പണം ഏൽപ്പിക്കുന്നത് ഇതുപോലെ എല്ലാവരുടെയും മുന്നിൽ വെച്ചായിരുന്നെങ്കിൽ കമല അത് പറയത്തില്ലായിരുന്നല്ലോ എന്ന് സുധാകരൻ മാഷ് പറഞ്ഞു കേട്ടോ. ഉള്ളതല്ലേ, കമല അങ്ങനെ ചെയ് ഒരിക്കലും ചെയ്യില്ല. പിന്നെ നന്ദിനിയും അതുപോലെ പണം രഹസ്യമായിട്ട് മേടിക്കാനല്ലേ നോക്കുള്ളൂ, ഒളിച്ചും പാത്തും പണം ഏൽപ്പിക്കുന്നത് ശരിയല്ലെന്നേ കമല പറയുള്ളൂ. ആ കാര്യത്തിൽ ഞാൻ കമലയുടെ കൂടെ തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, ഒളിച്ചും പാത്തും കൊടുക്കുന്നതൊന്നുമല്ല, എന്തായാലും സ്വന്തമായി ചെറിയൊരു സമ്പാദ്യം ഉണ്ടാക്കുന്നത് വലിയ തെറ്റൊന്നും അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അത് സ്വാർത്ഥതയായി മാറിപ്പോകരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം എന്തൊക്കെ ചെയ്ത് ഈ വീട്ടിൽ കാശ് തരുന്നത് ഞാനല്ലേ അച്ഛാ? വിശ്വേട്ടൻ ആദ്യമായിട്ടല്ലേ തരുന്നത്. വിക്രത്തിൻ്റെ കാര്യം അറിയാലോ, ഇന്നേ വരെ ഈ വീട്ടിന് കോട്ടമല്ലാതെ അവൻ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ വിക്രവും അതുപോലെ തന്നെ നമ്മുടെ വേദയും അങ്ങനെ നിൽക്കുക. അതെ, എൻ്റെ മക്കളെ ഇതുപോലെ ചിറകും മുറ്റിയവരായിട്ടും ഇര തേടാനൊക്കെ ആയിട്ട് യോഗ്യരായ രണ്ട് മക്കളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ജന്മം കൊടുത്തു എന്ന ശിക്ഷയ്ക്ക് പരിഹാരമായിട്ട് മരണം വരെ അന്നം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അതെൻ്റെ ഔദാര്യമാണ് എന്നൊക്കെ വിക്രത്തെക്കുറിച്ച് പറയുകയാണ്. അത് കൈപ്പറ്റാൻ മടി തോന്നാത്തതും സ്വന്തമായിട്ട് നാല് കാശ് സ്വന്തമായിട്ട് കാശ് സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കാത്തതും തന്തയുടെ കുറ്റമൊന്നും അല്ല. ആത്മാഭിമാനം ചന്തേന്ന് മേടിക്കാൻ കിട്ടത്തില്ലല്ലോ. അങ്ങനെ ഒരു തിരിച്ചറിവ് ചിലർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സുധാകരമാഷ് അങ്ങനെ എഴുന്നേറ്റ് പോവാണ്. എന്തായാലും നന്ദിനി പുച്ഛത്തോട് കൂടിയിട്ട് വിക്രത്തെ ഇങ്ങനെ നോക്കുകയാണ്. വിക്രം തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. വിക്രത്തിന് എന്തായാലും നല്ല വിഷമമായി എന്ന് വേദയ്ക്ക് മനസ്സിലായി, കമലയ്ക്കും അത് മനസ്സിലായി. വിക്രത്തിന് വിഷമമായി എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ അതിൽ സങ്കടമുള്ളത് വേദയ്ക്കും അതുപോലെ തന്നെ കമലയ്ക്കും ശ്രീജയ്ക്കും വിശ്വത്തിനൊക്കെ ഉള്ളൂ. നമ്മുടെ വിക്രം മുറിയിൽ പോയി, സ്വന്തം മുറിയിൽ പോയിട്ട് അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും വേദ പതുക്കെ അവനരികിലേക്ക് വന്നു. നോക്കണ്ട, ഞാൻ ശവത്തി കുത്താൻ വന്നൊന്നും അല്ല എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ അങ്ങനെയല്ലാട്ടോ ഉദ്ദേശിച്ചത്, പറഞ്ഞത് മാറിപ്പോയി. വേണ്ട, നീ പറഞ്ഞോ, ഇവിടെ ജീവിക്കുന്നത് ഞാൻ ശവമായിട്ട് തന്നെയാ. അതങ്ങനെ തന്നെ തുടരണമെന്ന് സ്വയം തീരുമാനിച്ചതല്ലേ? ഏ ഇത്രയും കാലം അച്ഛനോടും വീട്ടുകാരോടും ഒക്കെ കലഹിച്ച് സ്വന്തം വഴിയിലൂടെ ഒരു രാഷ്ട്രീയ ഗുണ്ടയായിട്ട് ജീവിച്ചു. എന്നിട്ട് എന്തായി? ഏ ദാ അച്ഛൻ നിങ്ങളോടുള്ള സമീപനം കണ്ടില്ലേ? അതെൻ്റെ മരണം വരെ മാറാൻ മാറാനും പോകുന്നില്ല. തെറ്റ് നിങ്ങൾ മാറ്റാൻ തയ്യാറല്ല എന്ന് വേണം പറയാനായിട്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ വിക്രം, പക്ഷേ എന്തെങ്കിലും സ്ഥിര വരുമാനമുള്ള ഒരു ജോലി സംഘടിപ്പിക്കുന്നതിൽ എന്താ വിക്രം വിരോധം? ഞാൻ എന്തായാലും ഒരു അധികം വൈകാതെ ഒരു വക്കീലിൻ്റെ ജൂനിയറായിട്ട് പ്രാക്ടീസ് തുടങ്ങും. അതിനുള്ള കാര്യങ്ങൾ ഞാൻ നടത്തിക്കഴിഞ്ഞു. അപ്പോൾ വിക്രം ചോദിച്ചു, ശരിക്കും? ആ പിന്നെ താലി കെട്ടിയവനോ കൂലിയും പണിയില്ല, പോകാനുള്ള താല്പര്യമില്ല. പിന്നെ ഞാൻ ജോലി കണ്ടുപിടിച്ചിട്ടല്ലേ പറ്റൂ. നിങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങിയാലും ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്കുള്ള വഴി കണ്ടെത്തുക തന്നെ ചെയ്യും. വീട്ടിൽ ശ്രീജേച്ചി വരെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം എന്നുള്ള തീരുമാനത്തിലെത്തി നിൽക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ ഇതേപോലെ നടന്നു കഴിഞ്ഞാൽ ഇതിലും മോശമാവുമല്ലേ ഉള്ളൂ അച്ഛൻ്റെ വാക്കുകൾ. ഏ പറയാനല്ലേ എനിക്ക് പറ്റുള്ളൂ, ഉപദേശിച്ച് നേരെയാക്കാനുള്ള പ്രായമൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞു പോയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ട് പോവാണ്. മാറണം മാറണമെന്ന് നമ്മുടെ വിക്രത്തിനുണ്ട്, പക്ഷെ അങ്ങോട്ട് മാറാനായിട്ട് പറ്റുന്നില്ല. അതാണ് വിക്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും.
എന്തായാലും നമ്മുടെ ശ്രീജയ്ക്ക് മുല്ലപ്പൂമാലയൊക്കെ ആയിട്ടാണ് കേട്ടോ വിശ്വം വന്നത്. ശ്രീജ അന്തം വിട്ടുപോയി. അതെ, സ്വീറ്റ്സ് മേടിക്കാൻ ചെന്നപ്പോൾ തൊട്ടപ്പുറത്തെ കടയിൽ കണ്ടതാ. അയ്യോ, എന്നാൽ പിന്നെ നാളെ അമ്പലത്തിൽ വെക്കായിരുന്നല്ലോ, ഫ്രിഡ്ജിൽ വെക്കുമായിരുന്നെങ്കിൽ. ഏയ്, ഇത് അമ്പലത്തിൽ വെക്കാനുള്ളതല്ല, നിനക്കിപ്പം ചൂടാനുള്ളതാണ് എന്നും പറഞ്ഞുകൊണ്ട് വിശ്വം പറഞ്ഞപ്പോൾ എന്നാൽ വിശ്വേട്ടൻ തന്നെ ചൂടിത്തരാൻ പറഞ്ഞു. അങ്ങനെ വിശ്വം ചൂടി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ശ്രീജയുടെ കണ്ണൊക്കെ നിറഞ്ഞു പോവാണ്. കാരണം വിശ്വം ഇത്രയധികം മാറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതിനുശേഷം വേദയുടെ അച്ഛനരികിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ വേദയുടെ അമ്മ. എന്നിട്ട് പറഞ്ഞു, അതെ, ഒന്നും ഞാൻ പറയുമ്പോൾ സങ്കടം തോന്നരുത്. ഒരു കേസിൽ വിധി പറയുന്നതിന് മുമ്പെങ്കിലും പ്രതിക്ക് പറയാനുള്ളത് എന്താണെന്ന് നിങ്ങൾ കേൾക്കാറില്ലേ? ഏ നമ്മുടെ മോളുടെ കാര്യത്തിൽ മാത്രം ആ ആനുകൂല്യം നിങ്ങളെ കാണിക്കാത്തത് എന്താ? അവൾ ആശുപത്രിയിൽ വന്ന് പെരുമാറിയതിന് മാപ്പ് പറയാൻ അവൾ വന്നതല്ലേ? അതിനുള്ള ഒരു അവസരം ഇവൾക്ക് കൊടുത്തുവിടായിരുന്നോ? എന്താ നിങ്ങളൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്? ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഈ വീട്ടിൽ ഞാൻ അറിയാതെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കില്ല എന്നുറപ്പുള്ള ചില കാര്യങ്ങൾ ഞാൻ അറിയാതെ നടത്തുന്നു. അത് മറനീക്കി പുറത്ത് കൊണ്ടുവരാൻ തൽക്കാലം എനിക്കിങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തേ മതിയാവൂ. തൽക്കാലം അതിൽ കൂടുതലൊന്നും നീ അറിയണ്ട, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് വേദയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തിരിക്കുന്നത് അല്ലേ? നമ്മൾ ഓർത്തു വേദയെ തള്ളിക്കളയാനാണെന്ന്. അല്ല, നമ്മുടെ ശ്രീകാന്തിൻ്റെയും ശ്രീകാന്തിൻ്റെ അമ്മായിയപ്പൻ്റെയും കള്ളത്തരങ്ങൾ പൊളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ വർഷയുടെ അച്ഛനും ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ കെട്ടിയോള് വർഷയും കൂടെ വന്നു ഇവർക്കരികിലേക്ക്. ആഹാ, ഇപ്പം എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിക്കുകയാണ് വർഷയുടെ അച്ഛൻ. ആ, ഇപ്പം കുഴപ്പമില്ല. വേദ കാണാൻ ആശുപത്രിയിൽ വന്നിരുന്നു അല്ലേ? ഞാനും ഗായത്രി അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ധൈര്യത്തിലാണ് അവൾ അവിടെ വന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചത്? അസുഖമായി കിടക്കുന്ന ഒരാളോട് എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് അവൾക്കറിയില്ലേ? വേണ്ട, എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. ആ, ഒന്നോർത്താ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്നതൊന്നും ഓർക്കാതിരിക്കുന്നതാ നല്ലത്. ആ ശരി, ഞാനെന്നാ പോയി കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേദയുടെ അച്ഛൻ അങ്ങോട്ട് പോയി കേട്ടോ. സംസാരിക്കാനായിട്ട് നിന്നില്ല. ചന്ദ്രേട്ടൻ എന്നാ വല്ലതും കഴിക്കുന്നുണ്ടോ എന്ന് വേദയുടെ അമ്മ ചോദിച്ചു കേട്ടോ. അല്ല, എന്തു പറ്റി എല്ലാവർക്കും ഒരു സങ്കടവും എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഓ ഇനിയിപ്പോൾ സങ്കടമൊന്നും ഈ വീട്ടിൽ, ഈ ഒരു സന്തോഷമൊന്നും ഈ വീട്ടിൽ ഉണ്ടാവില്ല. ഇല്ലെന്നേ, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ, സന്തോഷം ഉണ്ടാകും. വേദയുടെ അമ്മ ശ്രീകാന്തിനോട് പറഞ്ഞു, നീയും നീ മുന്നിൽ നിന്നിട്ട് വേദയും അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കണം മോനെ, എന്നാലേ പ്രശ്നങ്ങൾ തീരുള്ളൂ. അച്ഛൻ മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുകയാണ്, മോൻ അത് ഓർക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അങ്ങ് പോവാ. ശ്രീകാന്തേ, നീ ഇങ്ങോട്ട് വന്നേടാ എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ അച്ഛൻ മാറ്റി നിർത്തുക. എന്താ ഏ നിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു മാറ്റം? അതെ, വേദ ഇവിടേക്ക് വന്നിരുന്നു. ഒരു പെരുമാറിയതിൽ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പെരുമാറിയതിൽ മാപ്പ് ചോദിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ വർഷ പറഞ്ഞു, പിന്നെ വന്നതൊന്നുമല്ല, ഈ മുത്തശ്ശി വിളിച്ച് വരുത്തിയതാ. എന്തായാലും ഇവിടെ എത്തി. അച്ഛൻ ഇങ്ങോട്ടേക്ക് കയറ്റിയില്ല, മാത്രമല്ല അവളുടെ ഫോട്ടോ ഒക്കെ വലിച്ചെറിയുകയും ചെയ്തു. ആഹാ, അതൊരു നല്ല സൂചനയാണല്ലോ.
എന്തായാലും നമുക്ക് നാളെ പുറത്ത് വെച്ച് സംസാരിക്കാമെന്ന് ശ്രീകാന്തിനോട് അമ്മായിയപ്പൻ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ കമലയും വിഷുവും കൂടിയിട്ട് അപ്പം കഴിക്കാനായിട്ട് വിളിക്കാൻ വന്നതാണ് നമ്മുടെ കമല ഈ മാഷിനെ. അപ്പം മാഷ് പറഞ്ഞു വിശ്വം കൊണ്ടുവന്ന സ്വീറ്റ്സ് വേണമെന്ന്. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സന്തോഷം ഉണ്ടായത്. ശ്രീജയുടെ മുഖം കാണുമ്പോഴൊക്കെ അത്രയും നല്ലൊരു കുട്ടിയെ അവന് വിവാഹം ചെയ്തു കൊടുത്ത് ആ കൊച്ചിൻ്റെ ജീവിതം വരെ ഞാൻ നശിപ്പിച്ചല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അവളുടെ അച്ഛനമ്മമാരുടെ മുഖത്ത് നോക്കാൻ എനിക്ക് നാണക്കേടായിരുന്നു. ഇനി അതെല്ലാം മാറുമായിരിക്കും അല്ലേ കമലം? എന്താ മാഷേ, മാഷിന് വിശ്വാസം തോന്നുന്നില്ലേ? ആ, സാധാരണ പലതിലും എനിക്ക് വിശ്വാസം തോന്നാതിൽ തോന്നാറില്ലായിരുന്നു. എല്ലാം വെറുതെയാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇന്നങ്ങനെ ഒരു തോന്നലില്ല. അവസാനം പലതും മാറി എന്ന് തോന്നുന്നു അല്ലേ? അവനാ ജോലി കളയില്ല മാഷേ, എനിക്കത് ഉറപ്പുണ്ട്. അവന് വിനായകനെ പോലെ സ്വാർത്ഥനുമല്ല. അവന് ഈ ജോലി കിട്ടി, ഈ ഇത് കിട്ടിയ പാടെ ഇത് കൊണ്ട് മാഷിനെ ഏൽപ്പിക്കാനല്ലേ നോക്കിയത്. അപ്പോൾ അവൻ അധ്വാനിച്ച വേണം എന്നെ ഏൽപ്പിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. അല്ലെങ്കിൽ തന്നെ നമുക്കെന്തിനാ പണം? അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ഇതൊക്കെ നമുക്കില്ലേ? പിന്നെന്താ? എൻ്റെ ആദ്യം ഇപ്പോഴും അവരുടെ കുടുംബത്തിലുള്ള ആ കുഞ്ഞിനെ പറ്റിയാണ്, വളർന്നു വരുന്ന ആ കുഞ്ഞിനെക്കുറിച്ച്. ഇനി അവൾ അവിടെ വളർന്നാൽ അച്ഛനോടുള്ള സമീപനം മാറും. എന്തായാലും ഇനി അവളെ അവിടെ നിർത്തുന്നത് ശരിയല്ല. എന്തായാലും വേദ കഴിഞ്ഞ ദിവസങ്ങളിൽ കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേ, അതുപോലെ വേദ സ്ഥിരമായിട്ട് കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് വരാനുള്ള വഴിയും നോക്കും. മാത്രമല്ല ഇനിയിപ്പോൾ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് നിർത്താലോ. ആ, എന്തായാലും വിക്രത്തെ കുറ്റപ്പെടുത്തിയല്ല ഞാൻ പറഞ്ഞത്. വിശ്വത്തെ കണ്ട് ഒന്ന് മാറണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ അവൻ മാറുമോ ആർക്കറിയാം. അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരും, ആ കുട്ടി അത് വരുത്തും, എനിക്ക് ഉറപ്പാന്നേ എന്ന് കമല ശുഭാപ്തി വിശ്വാസത്തോടെയാണ് പറയുന്നത്. പക്ഷേ സുധാകരമാഷിന് അത്രയ്ക്ക് വിശ്വാസമില്ല വിക്രത്തിൻ്റെ കാര്യത്തിൽ മാത്രം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.